ഏറ്റവും ഏറ്റവും പുതിയ പെൻഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാണ് സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ. പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് ഒരുപാട് സന്തോഷം തരുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത് ഈ നിമിഷത്തിൽ. അർഹമില്ലാത്തവർക്ക് കയറിപ്പറ്റി വാങ്ങിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിയാം. പക്ഷെ എല്ലാവർക്കും, അർഹതപ്പെട്ട എല്ലാവർക്കും തുക എത്തിച്ചേരും. അതിൻ്റെ നടപടികളൊക്കെ ആരംഭിക്കുവാണ്. ഇപ്പോൾ ഒരുപാട് പേര് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്ത് ആവും. വീടുകളിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ക്ഷേമ പെൻഷൻ കൂട്ടും എന്ന ഒരു അറിയിപ്പുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ബജറ്റിൽ ഒരു രൂപ പോലും ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ല. മാത്രമല്ല, ഈ ഒരു മാസം സാധാരണ രീതിയിൽ 1600 രൂപ മാത്രമാണ് ലഭിക്കുകയുള്ളൂ ക്ഷേമ പെൻഷൻ. അത് 20-നും 30-നും ഇടയിൽ എന്തായാലും തുക ബാങ്ക് അക്കൗണ്ടിൽ കൈകൾ സ്വീകരിക്കുന്ന ആൾക്ക് കൈകളിൽ എത്തിച്ചേരും. അതെല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നത്, ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിച്ചില്ലെങ്കിൽ പോലും ഉടനെ തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിക്കും എന്നൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ആ സന്തോഷകരമായ വാർത്തകൾക്ക് വേണ്ടി. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക.